ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും സ്വന്തം ഹൃദയത്തിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ?
എന്തതിശയമേ ദൈവ സ്നേഹം. എത്ര എവിടെ അങ്ങോട്ട് അവിടെ അങ്ങനെ സമയത്ത് മനുഷ്യനില്ലെന്നുള്ളോ.
എന്റെ ജീവിതം ഇവിടെ കിടന്നു തീരുള്ളൂ. ഇവിടെയുള്ളവർക്ക് ഒന്നും അറിയണ്ടല്ലോ. കിട്ടുന്ന കാശിന് മൊത്തം കുടിച്ചേർന്ന എങ്ങനെയാ മനുഷ്യ? ക്രിസ്മസ് ആയിട്ടേ നാഴി അരി പോലും ഇവിടെ എടുക്കാനില്ല.
അരിയില്ലെങ്കിൽ വെക്കണ്ടെന്നേ, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല.
ഭക്ഷണം കഴിക്കാൻ മേശപ്പുറത്ത് വന്നിരിക്കുമ്പോഴേ നിങ്ങൾക്ക് വിളമ്പി തരണ്ടേ? അതിനാ പറഞ്ഞേ, ഇവിടെ നടക്കണതൊന്നും നിങ്ങൾക്കറിയണ്ടല്ലോ. കുറുകി തീരാൻ ഞാനും എന്റെ മോനും മാത്രം. മടുത്തു.
എന്ത് പറഞ്ഞാലും എൻ്റെ കയ്യിൽ കാശില്ല.
കുടിക്കാൻ നിങ്ങളുടെ കയ്യിൽ കാശുണ്ടല്ലോ.
ഓ, രാവിലെ തുടങ്ങും മനുഷ്യന്റെ സ്വസ്ഥത കളയാൻ. കുടിക്കണ്ട കുടിക്കണ്ട എന്ന് കരുതും തോറും ഉള്ള തലയ്ക്ക് തൊഴിലാണ്ടാവുമ്പോ മനുഷ്യൻ പിന്നെ ഇങ്ങനെ കുടിക്കാണ്ടിരിക്കണേ. ഓ,
ദേ, ഇന്നെങ്കിലും വല്ലതും വാങ്ങിക്കൊണ്ടുവരുമോ? വല്ലപ്പോഴും നല്ല ഭക്ഷണം കഴിക്കാൻ നമ്മുടെ മോലൂല ആഗ്രഹം.
രണ്ടെണ്ണം അടിക്കുക അവിടെ കാശില്ലാത്തപ്പോ അവിടെ ഒരു നല്ല ഭക്ഷണം.
അപ്പാ ദാ.
മോനെ, അത് കൊടുക്കണ്ടടാ. പുൽക്കൂടിന് വേണ്ടി മോൻ കൂട്ടിവെച്ച പൈസയല്ലേ. ഇവിടെ ഒന്നും വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. മോൻ്റെ വലിയ ആഗ്രഹമായിരുന്നില്ലേ അത്?
അത് കുഴപ്പമില്ല അമ്മേ. വേദേശ ക്ലാസ്സിൽ സിസ്റ്റർ പറഞ്ഞ പോലെ നോമ്പെടുത്തും പ്രാർത്ഥിച്ചും പള്ളിയിൽ പോയും ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഉണ്ണീശോനെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പിന്നെന്തിനാ അമ്മേ എനിക്ക് പുൽക്കൂട്?
ഉം, മോൻ്റെ ഇഷ്ടം പോലെ ചെയ്.
അപ്പാ, ഇത് എത്രയുണ്ടെന്ന് എനിക്കറിയൂല. അപ്പൻ ഇതിന് കിട്ടണത് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വാ.
ഇനി എങ്ങനെ പുൽക്കൂടുണ്ടാക്കും?
ആ ഓക്കണ്ടറിയാം വീശാനല്ലേ.
പിടിച്ചേക്ക് കിളവാ, വീഴും.
ആ ചേട്ടാ പിടയ്ക്കണ ചാണ വില കുറവ് വില കുറവ്.
ഏ അമ്മേ, അമ്മേ,
എന്താടാ?
അമ്മ ഇങ്ങോട്ടൊന്ന് വേഗം വന്നേ.
ഓ ദേ പറഞ്ഞടാ.
ഏ
എന്തിനാടാ വിളിച്ചു കൂവണേ? ഏ
എന്തേടി
ഹേയ് ഒന്നുമില്ല.
അപ്പോ ഇന്ന് അപ്പച്ചൻ?
മോൻ തന്ന പൈസക്ക് ആദ്യം കുടിക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഈ ക്രിസ്മസിന് മോന്റെ ചെറിയ ആഗ്രഹത്തിന് വില നിലയില്ലെങ്കിൽ പിന്നെ ഈ എത്ര ക്രിസ്മസ് കൂടിയിട്ട് എന്താ കാര്യം? എങ്ങനെയുണ്ട് അപ്പച്ചന്റെ ക്രിസ്മസ് ഗിഫ്റ്റ്?
ഉം എനിക്ക് സന്തോഷായി.
ദാ ഇതൊക്കെ അങ്ങോട്ട് പിടിച്ചേ.
അയ്യോ, അപ്പൊ ഉണ്ണിസെറ്റ്.
അത് വാങ്ങാടാ. നിനക്ക് സന്തോഷായോടി?
ഉം എനിക്ക് ഒത്തിരി സന്തോഷായി.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Dashing through the snow in a one-horse Open sleigh. Over the fields we go, laughing all the way. Bells on bobtails ring, making spirits bright. What fun it